കടവും ദാരിദ്ര്യവും കൊണ്ട് വലയുന്ന പാകിസ്ഥാനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് ശരിക്കും അവിടെയുള്ള ആഭ്യന്തര ശക്തികൾ തന്നെയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഒരു സ്ഫോടനം അവിടെ നടന്നിരിക്കുന്നത് പാകിസ്ഥാനിൽ. പാകിസ്ഥാനിലെ കറാച്ചി എയർപോർട്ടിന് അടുത്താണ് ഈ സ്ഫോടനം നടന്നിരിക്കുന്നത്. അതിൽ മൂന്ന് പേരോളം ഇപ്പം മരണപ്പെട്ടു എന്നാണ് നമുക്ക് കിട്ടുന്ന ഒരു വിവരം. അതിൽ രണ്ട് പേര് ചൈനീസ് പൗരന്മാരാണ്, അവിടെ ജോലി ചെയ്യാൻ വന്ന എഞ്ചിനീയർമാരാണ്. അതായത് Beijing multi billion dollar belt project Silk Road ഉണ്ടല്ലോ, ആ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഉള്ളൊരു കമ്പനി, ചൈനീസ് ഫണ്ടഡ് ആയിട്ടൊരു കമ്പനിയാണ് Port Qasim Power Generation Corporation Limited. ആ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. ഇതിന് പിന്നിൽ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയാണ്. അവർ നേരത്തെയും നിരവധി ആക്രമണങ്ങൾ ഈ ചൈനീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ നടത്തിയിട്ടുണ്ട്. നിരവധി പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതായത് ചൈ പാകിസ്ഥാനിൽ ചൈനയുടെ സഹായത്തോടു കൂടി വലിയ രീതിയിലുള്ള ഇൻഫ്രാ ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്ട്സ് വരുന്നുണ്ട്. ഇതിനെ ഇവർ നിരന്തരമായിട്ട് എതിർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഈ ഇതിൻ ഇതുമായി ബന്ധപ്പെട്ടിട്ട് കൂടുതൽ വിശദാംശങ്ങൾ, എങ്ങനെയാണ് നമ്മളിതിനെ മനസ്സിലാക്കേണ്ടത്?
അതായത് പാകിസ്ഥാനിലെ കറാച്ചി ഈ വിമാനത്താവളത്തിന് അടുത്തായിട്ടാണ് സ്ഫോടനം ഉണ്ടായത്.
അടുത്താണ്.
അതൊരു ടാങ്കർ ലോറിയാണ് പൊട്ടിത്തെറിച്ചത്.
അതെ,
അപ്പോൾ ടാങ്കർ പൊട്ടിത്തെറിക്കാനായിട്ട് സ്ഫോടനം വെക്കണമെങ്കിൽ ആ പൊട്ടിത്തെറിയുടെ ഒരു ആഘാതം വളരെ വലുതായിരിക്കണമെന്ന് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർ തീരുമാനിച്ചു. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയാണ് ഇതിൻ്റെ പിന്നിലെന്ന് അവർ തന്നെ നിലപാടെടുത്തു. രണ്ട് പേര് മരിച്ചു, മൂന്നാമതൊരാൾ കൂടിയുണ്ട്. ഈ രണ്ട് പേര് ആ
മൂന്നാമതാളുടെ പേരാണ് ഷാ ഫഹദ്. അയാളാണ് പൊട്ടിത്തെറിച്ചത് ചാവേറായിട്ട്.
അപ്പോൾ അയാളാണ് ചാവേർ. മറ്റ് രണ്ടുപേര് ചൈനീസ് പൗരന്മാരാണ്. അപ്പോൾ ചൈനീസ് പൗരന്മാരെയാണ് പ്രധാനമായിട്ടും ഈ ലിബറേഷൻ ആർമി, അതായത് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ലക്ഷ്യമിടുന്നത് നമ്മൾ വ്യക്തമാകുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ ബലൂചിസ്ഥാൻ എന്ന് പറയുന്നത് പാകിസ്ഥാനിലെ ഏറ്റവും വലിയൊരു പ്രവിശ്യയാണ്. പക്ഷേ അവിടെ ജനസംഖ്യ വളരെ കുറവാണ്. എന്നാൽ അവിടെ ധാതുക്കളും ബാക്കിയുള്ള മിനറൽസ് ഉൾപ്പെടെയുള്ള ഒരുപാട് സമ്പത്തുണ്ട്.
ഒരുപാട് സാധനങ്ങളുണ്ട്,
പക്ഷേ ഈ സമ്പത്തൊന്നും കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്താൻ ഉപയോഗപ്പെടുത്താനേ പറ്റുന്നില്ല.
വിനിയോഗിക്കപ്പെടുത്താൻ പറ്റുന്നില്ല.
ഉപയോഗപ്പെടുത്താൻ പറ്റാത്ത എന്താണെന്ന് വെച്ചാൽ കാലങ്ങളായി പാകിസ്ഥാൻ ബലൂചിസ്ഥാനോട് ഒരു അവഗണന കാണിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് പാകിസ്ഥാനും സ്വാതന്ത്ര്യം കിട്ടിയല്ലോ. അന്ന് ബലൂചിസ്ഥാനും ഒരു സ്വതന്ത്ര രാഷ്ട്രമായിരുന്നു. അപ്പം ഇന്ത്യയും പാകിസ്ഥാനും ഒക്കെ വളർന്നതുപോലെ ബലൂചിസ്ഥാനെ പിന്നീട് വളരാൻ പറ്റിയില്ല. വേണമെങ്കിൽ ഇന്ത്യക്ക് ആ ബലൂചിസ്ഥാനും കൂടെ പിടിച്ചെടുക്കാമായിരുന്നു ഒരു കയ്യേറ്റമൊക്കെ നടത്തിയിട്ട്. പക്ഷേ ഇന്ത്യക്ക് അതിനോട് താല്പര്യമില്ല, ഇന്ത്യ അത് ചെയ്തില്ല. ബലൂചിസ്ഥാൻകാർക്കും ഇതിനോട് താല്പര്യമുണ്ടായിരുന്നു. പാകിസ്ഥാൻ പിന്നെ എന്തെടുത്തു പറഞ്ഞാൽ കാലക്രമേണ ബലൂചിസ്ഥാനെ ആക്രമിക്കുകയും അവരുടെ ഭാഗമായി കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഈ ബലൂചിസ്ഥാൻ എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാൻ്റെയും ഇറാൻ്റെയും അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു അതിർത്തിയൊക്കെ എടുത്തു കഴിയുമ്പോൾ കുറച്ച് ബലൂചിസ്ഥാൻ ആളുകൾ ഈ ഇറാനിലായിരിക്കും, കുറച്ച് പേര് അഫ്ഗാനിസ്ഥാനിലായിരിക്കും, കുറച്ച് പേര് പാകിസ്ഥാനിലാണ്. എന്ന് പറഞ്ഞാൽ ഇവരുടെ അമ്മായി അപ്പുറത്തും കൊച്ചച്ഛൻ ഇപ്പുറത്തും എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ അതായത് രാജ്യങ്ങളുടെ അതിർത്തികൾ നിർണ്ണയിച്ചപ്പോൾ കുറേ പേര് അങ്ങനെ ആയിപ്പോയി. അപ്പോൾ ഇവരുടെ പ്രശ്നം, അതായത് അഫ്ഗാനിസ്ഥാനിലുള്ളതും ഇറാനിലുള്ളതും പാകിസ്ഥാനിലുള്ളതുമായ ബലൂചിസ്ഥാനിലുള്ള ആവശ്യം ഇതെല്ലാം കൂടെ ചേർന്ന് ഒരു ഒറ്റ ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന ഒരു ഒരു പ്രവിശ്യ, അതൊരു രാജ്യമായി മാറണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്.
പ്രവിശ്യ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തെടുത്തു, ഇവർ തുടർച്ചയായിട്ട് അതിക്രമങ്ങളിലേക്ക് കടക്കുന്നു. അപ്പോൾ ബലൂചിസ്ഥാൻ ജനത എന്ന് പറയുന്നത് സ്ത്രീയും പുരുഷനുമടക്കം ചാവേർ ആക്രമണം നടത്താൻ തയ്യാറാണ്. കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ ഇവർ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി ചാവേർ ആക്രമണം നടത്തി, എഴുപത് പേര് കൊല്ലപ്പെട്ടു. ഈ അടുത്ത സമയത്ത് ഏതാണ്ട് ഒന്നോ ഒന്നരയോ മാസത്തിന് മുമ്പ് ആ മാർച്ചിലാണെന്ന് തോന്നുന്നു.
മാർച്ചിൽ മാർച്ചിലാണോ?
ഏതാണ്ട് ഒന്നോ ഒന്നരയോ മാസത്തിന് മുമ്പ് മറ്റൊരാക്രമണം നടന്നു. അന്ന് ഈ ചൈനീസ് എഞ്ചിനീയർമാർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിലേക്ക് സ്ഫോടക വസ്തു നിറച്ചൊരു വാഹനം കൊണ്ട്, അല്ല എഴുപത് പേര് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലാണ് ഈ ലിബറേഷൻ ആർമി പല ഭാഗങ്ങളിൽ ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്.
എഴുപതോളം പേര് അതിലാണോ മരണപ്പെട്ടത്? വിഭാഗങ്ങളിൽ മരണപ്പെട്ടു.
എന്നിട്ട് പറയും ഞങ്ങളാ കൊന്നേന്ന് പറയും. അപ്പോൾ ഈ ചൈനയിലെ ഉദ്യോഗസ്ഥർ അഞ്ച് പേരെ ഒരുമിച്ച് ഒരു സ്ഫോടക വസ്തു കയറ്റിയ വാഹനം കൊണ്ട് ഇടിച്ച് കയറ്റി അങ്ങ് കൊല്ലുന്നു. അപ്പോഴും ചൈനയിലെ ഉദ്യോഗസ്ഥർ പേടിച്ചു. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ദക്ഷിണ മധ്യേഷ്യയെ ചൈനയുടെ തലസ്ഥാനവുമായി ബന്ധിപ്പിക്കാനായിട്ട് ഒരു എക്കണോമിക് കോറിഡോർ നിർമ്മിക്കാനായിട്ട് തീരുമാനിച്ചു. അത് പാകിസ്ഥാനും ചൈനയും തമ്മിലുള്ള ബന്ധം സുദൃഢമാക്കാൻ വേണ്ടിയാണ്.
ബന്ധം.
ഇതിനു വേണ്ടി ആയിരത്തോളം ചൈനീസ് ചൈനക്കാരായ തൊഴിലാളികളാണ് അവിടെ പണിയെടുക്കുന്നത്. ഇപ്പം ഈ സിന്ധ് പ്രവിശ്യയിലെ മന്ത്രി തന്നെ, ആഭ്യന്തരമന്ത്രി പറയുകയാണ്, അതായത് സിയ ഉൽ ഹസൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം പറയുകയാണ് കൊല്ലപ്പെട്ടത് രണ്ടുപേരും ചൈനീസ് ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ ഇവരുടെ ആക്രമണം മുഴുവൻ ചൈനക്കാർക്കെതിരെയാണ്. അപ്പോൾ ചൈനക്കാർക്കെതിരെ ഇങ്ങനെ ഒരു ആക്രമണം നടത്തുന്നത് എന്താണ്? അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് പാകിസ്ഥാനിലെ ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു തുറമുഖമുണ്ട്, അതിൻ്റെ പേര് ഗ്വാദർ തുറമുഖം എന്നാണ്. ഈ ഗ്വാദർ തുറമുഖം ബലൂചിസ്ഥാനിലാണ് ഉൾപ്പെടുന്നത്. അപ്പോൾ ഈ ഗ്വാദർ തുറമുഖത്തിൻ്റെ അധികാരം ചൈനയ്ക്ക് കൈമാറാനായിട്ട് പാകിസ്ഥാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ പാകിസ്ഥാനും ചൈനയും തമ്മിലുള്ള ഈ എക്കണോമിക് കോറിഡോറിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സാമ്പത്തിക ഇടനാഴി, അത് വേണമെങ്കിൽ അല്ലെ അത് നിർമ്മിച്ചു കഴിയുമ്പോൾ അതിലൊരു പ്രധാന ഭാഗം ഈ തന്ത്രപ്രധാനമായ തുറമുഖമായ ഗ്വാദറാണ്.
അതെ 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 അതെ.
അപ്പോൾ അതിൻ്റെ സ്വാഭാവികമായ നിയന്ത്രണം ചൈനയുടെ കൈകളിലേക്ക് എത്തും. ഇത് ബലൂചിസ്ഥാൻ ഒരു കാരണവശാലും അംഗീകരിക്കില്ല. അതുകൊണ്ടാണ് ചൈനയിലെ ഉദ്യോഗസ്ഥരെ, ചൈനയിലെ തൊഴിലാളികളെ നോക്കി ഇവർ ആക്രമണം നടത്തുന്നത്. അപ്പോൾ ഈ ആക്രമണം കലുഷിതമായി, ഞാൻ പറഞ്ഞില്ലേ ഒരു എഴുപതോളം പേർ കൊല്ലപ്പെട്ടപ്പോൾ പാകിസ്ഥാൻ ആർമി ഇതിനകത്ത് ഇടപെടാൻ വന്നു. അങ്ങനെ പാകിസ്ഥാൻ
ഈ കോറിഡോർ കടന്നു പോകുന്നത് പാക് ഒക്യുപ്പൈഡ് കശ്മീരിലൂടെയും കൂടിയാണ് അല്ലേ?
ആ അതിന് സമീപത്തൂടെ ആയിരിക്കും. കാരണം അവർ ഇതിൻ്റെ കൃത്യമായി ഈ റോഡ് ആൻഡ് ബെൽറ്റ് പ്രോജക്റ്റൊക്കെ ആയതുകൊണ്ട് ഇതിൻ്റെ എല്ലാ വിവരങ്ങളും അവർ പുറത്തുവിടില്ലല്ലോ. അതുപോലെ തന്നെ ഈ ആക്രമണം തുടർച്ചയായി വന്നപ്പോൾ ഈ ചൈനയെ ഇവരെ ഒന്ന് ബലൂചിസ്ഥാനികളെ നിയന്ത്രിക്കാനായിട്ട് പാകിസ്ഥാൻ ആർമി അവിടേക്ക് വന്നു, പോലീസ് വന്നു. ഇവരെല്ലാം കൂടെ ഈ പറയുന്ന ചാവേർ സ്വഭാവമുള്ള പുരുഷനും സ്ത്രീയും കൂടെ ഓടിക്കുന്നു. അതായത് പാകിസ്ഥാൻ സേനയ്ക്ക് ബലൂചിസ്ഥാൻ്റെ പരിസരത്തേക്ക് അടുക്കാൻ പറ്റുന്നില്ല. ഇതിനുശേഷം ഒരു വാഹനത്തിൽ ഏതാനും പോലീസ് ഉദ്യോഗസ്ഥർ, അവർ സിവിൽ ഡ്രസ്സിലാണ്, അവർ മറ്റെന്തോ ആവശ്യത്തിന് ബലൂചിസ്ഥാൻ വഴി കടന്നു പോവുകയാണ്. ആ വാഹനം ഇവർ ഈ വാഹനത്തിൽ പട്ടാളക്കാരുണ്ടല്ലേ പോലീസുകാരുണ്ടെന്ന് അറിഞ്ഞതോടുകൂടി ബലൂചിസ്ഥാൻ ഈ വാഹനം തടഞ്ഞു നിർത്തുകയും ഈ പോലീസുകാരല്ലാത്ത എല്ലാ ആൾക്കാരെയും വിട്ടയക്കുകയും ചെയ്തു. എന്നിട്ട് പോലീസ് ഉദ്യോഗസ്ഥരായ ആളുകളെ വെടിവെച്ച് അങ്ങ് കൊന്നു. അപ്പോൾ പാകിസ്ഥാനികളായ ആരെ കണ്ടാലും ബലൂചിസ്ഥാനികൾ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അവരുടെ ആവശ്യം ബലൂചിസ്ഥാൻ ഒരു സ്വതന്ത്ര രാജ്യമായി മാറണം.
ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് മാറണം.
അപ്പോൾ പാകിസ്ഥാനിൽ ഒരു രണ്ടാഴ്ച കൂടെ കഴിഞ്ഞാൽ ഷാങ്ഹായ് ഉച്ചകോടി നടക്കാനിരിക്കുക. ഇന്ത്യയുടെ പ്രതിനിധിയായിട്ട് എസ്
ഈ ബലൂചിസ്ഥാനികൾ ഏത് വിഭാഗത്തിൽ പെടുന്നതാണ്?
ഇത് ബലൂജ് എന്ന് പറയുന്നൊരു ഗോത്ര വിഭാഗമുണ്ട്, പണ്ടത്തെ ഒരു വിഭാഗമാണ്.
ഗോത്ര വിഭാഗം.
ഈ ബലൂജ് വിഭാഗക്കാർ ഇപ്പോഴും അതിൻ്റെ തലമുറ തലമുറയായിട്ട് വരുമ്പോൾ അവരെ അങ്ങ് ബലൂജികൾ എന്ന് വിളിച്ചു. അതുകൊണ്ടാണ് ബലൂചിസ്ഥാൻ ഏതാണ്ട് സുന്നികളാണെന്ന് പറയാം. പക്ഷേ അവർക്ക് പാകിസ്ഥാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അവരുടെ കൾച്ചറില്ല, അവരുടെ ജീവിത ശൈലിയില്ല, അവരുമായി ബന്ധപ്പെടുന്ന ആചാര ആഘോഷങ്ങൾ ഒന്നുമില്ല. അപ്പോൾ അവരൊരു വേറൊരു വിഭാഗമാണ്. അതുകൊണ്ട് ഇവർക്കൊരിക്കലും പാകിസ്ഥാനുമായിട്ട് ചേർന്ന് പോകാനേ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
ഏറ്റവും അവികസിതമായ മേഖല എന്ന് പറയാം, കാരണം വലിയ പ്രവിശ്യയും കൂടിയാണല്ലോ. അപ്പോൾ അത്തരമുള്ളൊരു മേഖലയിലുള്ളവർ ഞങ്ങൾക്ക് സ്വന്തം രാജ്യം വേണമെന്ന് പറഞ്ഞിട്ട് ജീവൻ കളഞ്ഞിട്ട് വരികയാണ്. സ്ത്രീയും പുരുഷനും പൊട്ടിത്തെറിക്കാൻ തയ്യാറായി നിൽക്കുന്നവരുടെ അടുത്ത് പിന്നെ എന്ത് പറയാൻ പറ്റും? അപ്പോൾ ഈ ചൈനയിലെ ആൾക്കാരെ ഇങ്ങനെ നിരന്തരം കൊല്ലുന്ന എന്തിനാണെന്ന് വെച്ചാൽ, വിദേശികൾ ഇവിടെ വന്നാൽ ഞങ്ങൾ ആക്രമണം നടത്തുമെന്ന് ഈ പറഞ്ഞ ബലൂച് ലിബറേഷൻ ആർമി കൃത്യമായൊരു സന്ദേശം പകർന്നു നൽകുന്നു. രണ്ടാഴ്ച കഴിഞ്ഞാൽ പാകിസ്ഥാൻ്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ ഷാങ്ഹായ് ഉച്ചകോടി നടക്കും.
അതെ, അതിന് ഇവർ പങ്കെടുക്കില്ല,
ഷാങ്ഹായ് ഉച്ചകോടിയിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളെത്തും. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പ്രധാനമന്ത്രി ഒന്നും പോകില്ല, മിക്കവാറും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പങ്കെടുക്കും. അങ്ങനെ പങ്കെടുക്കുമ്പോൾ വിദേശകാര്യ പ്രതിനിധികളെ നിങ്ങൾ സൂക്ഷിച്ചോ, ഇവിടെ ഞങ്ങൾ കലാപം നടത്തും, അല്ലെങ്കിൽ ഞങ്ങൾ ആക്രമണം നടത്തും.
കലാപം ഉണ്ടാക്കിയിട്ടുണ്ടാവും.
അപ്പോൾ ടാങ്കറിൽ ആക്രമണം നടത്തി ടാങ്കർ പൊട്ടിത്തെറിപ്പിച്ചു എന്ന് പറഞ്ഞാൽ വിമാനത്താവളത്തിൻ്റെ അടുത്ത് വരെ കടന്നു വന്ന് ആക്രമണം നടത്താൻ ഞങ്ങൾക്ക് കഴിയുമെന്ന് കൃത്യമായ സന്ദേശം പകർന്നു നൽകുന്നു. അപ്പോൾ ഈ ഷാങ്ഹായ് ഉച്ചകോടിയിൽ വരുന്ന വിദേശ പ്രതിനിധികൾക്ക് ആ രാജ്യത്തിന് സംരക്ഷണം കൊടുക്കാൻ കഴിയുന്നില്ല എന്നൊരു പ്രശ്നം കൂടെ ഉണ്ടല്ലോ. അപ്പോൾ പാകിസ്ഥാൻ്റെ അവസ്ഥ ആദ്യം ഗൗതം പറഞ്ഞ പോലെ സാമ്പത്തികമായി തകർന്നു അല്ലേ?
തകർന്നു. ആ അതിനു മുമ്പ്
അവർക്ക് അവരുടെ ഭരണ സംവിധാനങ്ങൾ മൊത്തം ഒരു കുത്തഴിഞ്ഞ നിലയിലാണ്. ആരാണ് ഭരിക്കുന്നതെന്ന് അറിയത്തില്ല, പട്ടാളമാണോ അതോ മറ്റുള്ളവരാണോ എന്നറിയത്തില്ല. ഓരോ ഗ്രാമങ്ങൾ, നമ്മൾ ഈ ഗ്രാമങ്ങൾ എന്ന് പറയുമ്പോൾ അവിടെ
ഇപ്പം കടം കൊടുക്കാന്ന് ഏറ്റിട്ടുണ്ട് കേട്ടോ, നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ് കടം.
അതെ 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 I M F അല്ലേ?
I M F എഴുന്നൂറ് കോടി
ആ ആ എഴുന്നൂറ് കോടിയാണ് ചോദിച്ചേക്കുന്നത്. പക്ഷേ അത് നാലഞ്ച് ഘട്ടമായിട്ടേ കൊടുക്കുള്ളൂ. എങ്കിലും ആ പണം കൊടുക്കുന്നതുകൊണ്ട് തൽക്കാലം അവർക്ക് പിടിച്ചിരിക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഈ പണമൊക്കെ ഇവർക്ക് ഇങ്ങനെ കിട്ടുന്നുണ്ടെങ്കിലും അത് ഇവിടെ ഭരണം നടത്തുന്ന പട്ടാള മേധാവിമാരും ജനാധിപത്യ ക്രമത്തിൽ വരുന്ന ചില അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും എല്ലാം കൂടെ പങ്കിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇവിടെ കടം കുമിഞ്ഞുകൂടുന്നത്. ഈ
മാത്രം കഴിഞ്ഞ പാകിസ്ഥാൻ്റെ സാമ്പത്തിക വർഷത്തിൽ ഏറ്റവും കൂടുതൽ അവർ പൈസ വിനിയോഗിച്ചത് ഏതാണ്ട് എൺപത്തി അഞ്ച് ശതമാനത്തോളം പൈസ വിനിയോഗിച്ചത് ഈ കടം തീർക്കാൻ വേണ്ടിയിട്ടാണ്.
കാരണം അതേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്താ പ്രശ്നം അറിയാം, അവിടുത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഈ I M എഫിന് വായ്പയായിട്ട് വെക്കേണ്ടി വരും. പിന്നെ അവർക്ക് ഇതിൻ്റെ ഒന്നും അധികാരം ഉണ്ടാവില്ല. അതായത് വിമാനത്താവളവും ഷിപ്പ്യാർഡും ഉൾപ്പെടെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി.
ഇപ്പം ഇപ്പം എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാനുള്ളിൽ തന്നെ ഒരു വിഭജന സ്വരം, പാകിസ്ഥാൻ തന്നെ വിഭജിച്ച് പോകുമോ എന്നുള്ളൊരു ഒരു കാര്യമാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. നേരത്തെ ഈ ബലൂചിസ്ഥാനെ ഫണ്ട് ചെയ്യുന്നത് ഇന്ത്യയാണ്. ഇന്ത്യയുടെ ഒരു പിന്തുണ വളരെ രഹസ്യമായിട്ട് പാകിസ്ഥാൻ്റെ ഉള്ളിലൊരു കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നുണ്ടെന്നുള്ള വിലയിരുത്തലുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അല്ല, അങ്ങനെയും പറയാം. കാരണം ബലൂചിസ്ഥാൻ ആരെങ്കിലും ഫണ്ട് ചെയ്യണമല്ലോ. ബലൂചിസ്ഥാൻ ഇന്ത്യ ഫണ്ട് ചെയ്യുന്നുണ്ടാവും. കാരണം ബലൂചിസ്ഥാൻ്റെ ഒരു ഭാഗത്ത് കിടക്കുന്നത് ഇറാനാണ്. അവരങ്ങനെ ഫണ്ട് ചെയ്യാനും സാമ്പത്തികമായിട്ടൊന്നുമില്ല. പിന്നെ ഒന്ന് അഫ്ഗാനിസ്ഥാനാണ്. അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയുമായിട്ട് ഇടയ്ക്കൊരു ബന്ധത്തിൽ വഷളായെങ്കിലും ഇപ്പം നല്ല ബന്ധമാണ്. അതുകൊണ്ട് ഈ ബലൂചിസ്ഥാനുകാർക്ക് കുറച്ചെങ്കിലും അടുപ്പമുള്ളത് ഇന്ത്യക്കാർക്കാണ്. സ്വാഭാവികമായിട്ടും പാകിസ്ഥാനിൽ അത്തരം കലാപങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഇന്ത്യ പൈസ ചെലവഴിക്കുന്നുണ്ടാകും. അപ്പം നേരത്തെ പറഞ്ഞ പാകിസ്ഥാൻ വിഭജിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം ഈ ബലൂച. ഈ ബലൂചിസ്ഥാനികൾ ഞങ്ങൾക്ക് ഈ സ്ഥലം വേണമെന്ന് പറഞ്ഞ് ഒറ്റ നിൽപ്പ് നിൽക്കുകയും ചൈനയിലെ ഈ ഉദ്യോഗസ്ഥരെ നിരന്തരം കൊലപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ചൈനയിൽ ആയിരത്തോളം തൊഴിലാളികൾ പണിയെടുക്കുന്നുണ്ട്. ഈ ഇവരെല്ലാം പണിയെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ദക്ഷിണ മധ്യേഷ്യയിലെ ചൈന മധ്യേഷ്യ ചൈന തലസ്ഥാനമായി ബന്ധപ്പെടുന്ന ഒരു കോറിഡോർ നിർമ്മിക്കാനാണ്. ഇത് ചൈനയുടെ വ്യാപാര ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുമെന്ന് മാത്രമല്ല, ഭാവിയിൽ ഇന്ത്യക്ക് ഭീഷണി സൃഷ്ടിക്കും.
അതെ, അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇതുമായിട്ട് എതിർപ്പ് ഉയർത്തിയിട്ടുണ്ട് നേരത്തെ തന്നെ.
അതാണ് അവരുടെ പ്രധാനം. ഇന്ത്യ അതുകൊണ്ടാണ് ഇന്ത്യ ബലൂചിസ്ഥാന് സാമ്പത്തിക സഹായം നൽകിയത്. കാരണം ഈ ഗ്വാദർ തുറമുഖം തന്ത്രപ്രധാനമാണ്. അത് ചൈനയുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ആ മേഖലയിൽ, ഏഷ്യൻ മേഖലയിൽ ഒരു വലിയ മുന്നേറ്റം നടത്താൻ സാധിക്കും. അത് ഇന്ത്യ മുൻകൂട്ടി കാണുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ബലൂചിസ്ഥാന് കുറേ പിന്തുണയൊക്കെ നൽകിയിട്ട് ആക്രമണത്തിന് പ്രേരണ നൽകും. എന്തായാലും ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയതോടുകൂടി ഈ ഷാങ്ഹായ് ഉച്ചകോടിക്ക് പോലും ഭീഷണി ഉണ്ടാകുന്നു.
ഭീഷണി ഉണ്ടാവുക.
എത്ര വിദേശ രാജ്യങ്ങളിലെ പ്രതിനിധികളെ അയക്കാൻ പറ്റും അവർക്ക്? മാത്രമല്ല രണ്ടുപേരെ കൊന്നു, മൂന്നാമത്തെ ആൾ ഈ പറയുന്ന ചാവേറാണെന്ന് പറഞ്ഞാൽ ബലൂചിസ്ഥാനികളെല്ലാം ചാവേറുകളാണെന്നേ.
വലിയ രീതിയിൽ എണ്ണയുടെ ഒരു സ്രോതസ്സ് പാകിസ്ഥാനിലുണ്ട് എന്ന് നമ്മൾക്ക് അറിയാം. പക്ഷെ അത് തന്നെ ഖനനം ചെയ്യാനായിട്ട് വിദേശ കമ്പനികൾ വേണം. അവർ വരാനൊട്ട് തയ്യാറുമല്ല.
അതെ,
കാരണം എന്താ, ഈ ബലൂജികളുണ്ട് ഇവിടെ, അത് ഏത് വിധേനയും വന്നു കഴിഞ്ഞാൽ ആക്രമിക്കുമെന്ന ഭയം അവർക്കിടയിലുണ്ട്.
ആ
അത്
ബലൂചികൾ മാത്രമല്ല, ഈ ചില പ്രവിശ്യകൾ ഭരിക്കുന്ന I S ഭീകരന്മാർ I S ഭീകരന്മാർ എങ്ങനെ കടന്നു വന്നു എന്ന് പറഞ്ഞാൽ അവിടുത്തെ ആർമിക്ക് കൃത്യമായ നിർദ്ദേശമൊന്നും കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആർമിക്ക് തലവന്മാരൊന്നുമില്ല.
അയ്യന്
അപ്പോൾ ഐ എസിൻ്റെ ഭീകരന്മാർ അവിടെ വരുന്നു, എന്നിട്ട് ആ ഗ്രാമത്തിൻ്റെ ഭരണം അങ്ങ് ഏറ്റെടുക്കുന്നു. അതിനെ തടയാൻ അവിടുത്തെ പോലീസിന് സാധിക്കുന്നില്ല. അപ്പോൾ ഒരു ഭാഗത്ത് ഈ I S ഭീകരന്മാരുടെ നേതൃത്വത്തിലുള്ള പ്രവിശ്യകളുടെ ഭരണം, മറുഭാഗത്ത് ബലൂചിസ്ഥാനികളുടെ ഇത്തരത്തിലുള്ള നിലപാട്. മാത്രമല്ല ചൈനയ്ക്കെതിരെ അവർ കടുത്ത നിലപാട് സ്വീകരിക്കുകയും ചെയ്യും. കാരണം ഗ്വാദർ തുറമുഖം അവിടെ നിന്ന് നഷ്ടമായി കഴിഞ്ഞാൽ ആകെ വികസിതമായ ഒരു മേഖല കൂടി കൈവിട്ടുപോകും. അതുകൊണ്ട് ചാവേറുകളായിട്ട് ഞങ്ങൾ ആരുടെ മുമ്പിലേക്കും വരുമെന്ന കൃത്യമായ ഒരു സന്ദേശം ഈ ഒരു ആക്രമണത്തിലൂടെ നൽകുന്നുണ്ട്. മാത്രമല്ല ഈ ടാങ്കറിലൊക്കെ ഒരു സ്ഫോടനം ഉണ്ടാകുന്നു. ടാങ്കർ സ്ഫോടനം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ബഹിർസ്ഫോടനമായി സമീപത്തുള്ള വാഹനങ്ങളെല്ലാം കത്തും. അങ്ങനെ വലിയ രീതിയിൽ മൂന്നാലഞ്ച് വാഹനങ്ങൾ പൊട്ടിത്തെറിക്കുകയും വലിയ പുകപടലങ്ങളും തീയുമൊക്കെ ആളി പടരുന്നത് നമ്മൾ കണ്ടു. അപ്പം കറാച്ചി എന്ന് പറയുന്ന വിമാനത്താവളത്തിൻ്റെ അടുത്ത് വരെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നാളെ മറ്റ് വിമാനത്താവളത്തിൻ്റെ അടുത്തും ഇതിന് സമാനമായ സംഭവങ്ങൾ ഉണ്ടാകാമല്ലോ. അപ്പോൾ ഇസ്ലാമാബാദിലേക്ക് വരുന്ന ഈ നയതന്ത്ര പ്രതിനിധികൾ, വിദേശ രാജ്യങ്ങളിലെ പ്രതിനിധികളൊക്കെ ഈ വിമാനത്താവളങ്ങൾ വഴി വരുമ്പോൾ ഞങ്ങൾ ഇത്തരത്തിലുള്ള സ്ഫോടനം ഉണ്ടാക്കാൻ ശക്തരാണെന്ന് ബലൂചിസ്ഥാൻ അവിടെ പറയുകയാണ്. എന്നിട്ട് അവർ പറയുന്നത് ഞങ്ങളാണ്, ഭയപ്പെടുത്തുകയാണ്.
ഓർമ്മിപ്പിക്കുകയാണ്, ഭയപ്പെടുത്തുകയാണ്.
അപ്പോൾ അതിന് ശരി പരിഹാരം, ബലൂചികളെ നിങ്ങൾക്ക് ഞങ്ങൾ പ്രത്യേക ഒരു രാജ്യം തരാം എന്ന് പറയേണ്ട അവസ്ഥ പാകിസ്ഥാൻ വരും. അങ്ങനെ പറഞ്ഞാൽ അടുത്ത് കഴിയുമ്പോൾ ഐ എസ്കാർ എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അടുത്ത് വേണമെന്ന് പറയും, മറ്റൊരു തീവ്രവാദ സംഘടന പറയും ഞങ്ങൾക്ക് വേണമെന്ന് പറയും. അങ്ങനെ ഇതെല്ലാം കൂടെ വിഘടിച്ചു പോകുന്നൊരവസ്ഥയിലേക്ക് വരും. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പാകിസ്ഥാൻ്റെ അവസ്ഥ കൂടുതൽ ദരിദ്രമായി വരുന്നു. ഈ അടുത്ത കാലത്ത് പാകിസ്ഥാനുണ്ടായ ഏറ്റവും വലിയൊരു സ്ഫോടനമെന്ന് വേണമെങ്കിൽ നമുക്ക് ഈ വിശേഷിപ്പിക്കാം.
ഇതിനെ വിശേഷിപ്പിക്കാം.
കാരണം വിമാനത്താവളത്തിൻ്റെ അടുത്തുകൂടി നടന്നുകൊണ്ട്.
അടുത്തുവാണോ
എന്തായാലും ഇത്തരത്തിലുള്ള ആക്രമണവുമായി ബലൂചിസ്ഥാൻ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ വിദേശ പ്രതിനിധികൾ എത്തുമോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഞങ്ങൾ കൃത്യമായൊരു സന്ദേശം നൽകിയിരിക്കുന്നുണ്ട്, വിദേശികളെ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരണ്ട, ഇതാണ് ഇവർ പറയുന്നത്.
വരണ്ട.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.